എൻ്റെ പേര് ആനീസ് എന്നാണ്. ഞാനിവിടെ ഇസ്രായേലിലാണ് ജോലി ചെയ്യുന്നത്, ആറു വർഷമായി. ഇന്ന് രാവിലെ ആറു മണിയോടുകൂടി, ഇപ്പം ഇന്നലെ ഷബാത്തായിരുന്നു, ഫ്രൈഡേ ഈവനിങ്, സാറ്റർഡേ എല്ലാവരും ഒരു ഹോളിഡേ മൂഡിലാണ്, ആരും ഉണർന്നുണ്ടായിരുന്നില്ല. ത്രൂ ഔട്ട് ബോംബിങ്ങിൻ്റെ സൗണ്ട് കേട്ടിട്ടാണ് നമ്മൾ ഉണരുന്നത്. ഉണർന്നപ്പോൾ തന്നെ അലാം, കണ്ടിന്യൂസ് ആയിട്ട് അലാം ഉണ്ടായിരുന്നു. ഇത് അയൺ ഡോം ബ്ലാസ്റ്റ് ചെയ്യുന്നതിൻ്റെ സൗണ്ടും കുടുക്കവും ഒരു പാനിക് സിറ്റുവേഷൻ തന്നെയായിരുന്നു. സ്ലോലി നമ്മളെല്ലാം ആ റിയാലിറ്റിയിലേക്ക് എത്തി. പിന്നെ നമ്മൾ ഇവരുടെ സിസ്റ്റത്തിൽ വിശ്വസിക്കുന്നു, സെക്യൂരിറ്റിയിൽ വിശ്വസിക്കുന്നു. അതുകൊണ്ട് ഉടൻ തന്നെ നമുക്ക് നിർദ്ദേശങ്ങളും കിട്ടിത്തുടങ്ങി, മൂവ് ചെയ്യണം, എന്ത് ചെയ്യണം. അത് എല്ലാ പ്രാവശ്യവും അങ്ങനെ ഉണ്ടാവാറുണ്ട്. പക്ഷേ നോ സാധാരണഗതിയിൽ കൂടുതൽ കൂടുതൽ രീതിയിൽ കൂടുതലധികം റോക്കറ്റുകൾ വരുന്നുണ്ടായിരുന്നു, തകർക്കുന്നു, അതിൻ്റെ സൗണ്ട്. പിന്നെ നമ്മൾ മലയാളികളെല്ലാം തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ടെലഫോണിൽ നമുക്കിപ്പം ഇതിൽ ലൊക്കേഷൻ വരും, ഇന്ന ലൊക്കേഷനിലാണ് ബ്ലാസ്റ്റ് നടക്കുന്നത്. അങ്ങനെ അങ്ങനെ വരുമ്പോൾ എല്ലാവരും അതാത് ലൊക്കേഷനിലുള്ളവരെ അങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കും, സേഫ് ആണോ എന്ന് അന്വേഷിക്കും. അങ്ങനെ പിന്നെ പുതിയ കുട്ടികളുള്ളവർ, ആദ്യമായിട്ടുള്ളവരൊക്കെ കുറച്ച് പാനിക്കായിരിക്കുന്നവരെ നമ്മൾ റിലാക്സ് ആക്കാൻ ശ്രമിക്കും. അങ്ങനെയൊക്കെ മുന്നോട്ട് പോയി ഒരു പതിനൊന്ന് മണി പന്ത്രണ്ട് മണി വരെയൊക്കെ കണ്ടിന്യൂസ് സൈറണും ഇപ്പോഴും നടക്കുന്നുണ്ട്. പക്ഷേ എൻ്റെ ഈ ഒരു ലൊക്കാലിറ്റിയിൽ ഇപ്പോൾ എനിക്ക് അത്ര അധികമായിട്ട് ഫീൽ ചെയ്യുന്നില്ല. പക്ഷേ രാവിലെയൊക്കെ ഞങ്ങളുടെ ഈ സറൗണ്ടിങ്സിലും രണ്ട് മൂന്ന് പ്രാവശ്യം അലേർട്ട് വരികയും സൈറണും പരിസരങ്ങളിലെല്ലാം ഉണ്ടായിരുന്നു. പിന്നെ ഇപ്പം തിരിച്ച് ആക്രമണം തുടങ്ങിയെന്ന് കേൾക്കുന്നു. കുറച്ചൊന്ന് മോർണിംഗിലേക്കാൾ ബെറ്റർ ആയിട്ടുണ്ട്. എന്നാലും നമ്മൾക്ക് ഒരു എന്താ പറയുക, സെക്കൻഡ്സിനുള്ളിൽ ഒരു ഒരു മിനിറ്റിലൊക്കെ ഒരു ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ വീതം അലേർട്ട് ഇപ്പോഴും വരുന്നുണ്ട്. അത് പല പല സ്ഥലങ്ങളിലായിട്ട് ഗാസ ബോർഡറിലൊക്കെ ഇഷ്ടം പോലെ വീഴുന്നുണ്ടെന്ന് കാണുന്നു. പിന്നെ നമ്മളിതിൽ വിശ്വസിക്കുന്നു നമ്മൾ സേഫ് ആണെന്ന്. നമ്മൾ കേ സ്റ്റാർട്ടിങ്ങിൽ മനുഷ്യരല്ലേ, നമുക്കെല്ലാവർക്കും ഒരു ഭയമുണ്ട്. പക്ഷേ നമ്മൾ എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഞാൻ ഇവിടുത്തെ സിസ്റ്റം സെക്യൂരിറ്റിയിൽ എനിക്ക് നല്ല വിശ്വാസമുണ്ട്, സേഫാണെന്ന് വിശ്വസിച്ചിരിക്കുന്നു. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്രമ ആക്രമണം ഉണ്ടാവും എന്നാണ്. വരും മണിക്കൂറുകളിൽ israel തിരിച്ചടിക്കും എന്ന് പറയുന്നു, അവരും ആക്രമിക്കും എന്ന് പറയുന്നു. എന്തായാലും മോർണിംഗിനെ അപേക്ഷിച്ച് കുറച്ച് ബെറ്റർ ആയിട്ടുണ്ട് ഇപ്പോൾ സിറ്റുവേഷൻ.